നമസ്തേ കൂട്ടുകാരെ, പ്രിയംവദ ബിയുടെ പുസ്തക പൂന്തോട്ടത്തിലൂടെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടോട്ടോചാൻ, ജനാലക്കരികിലെ വികൃതിക്കുട്ടി. ക്ലാസ്സിൽ പതിവ് പോലെ ബഹളം. ടീച്ചർ ആ വഴി വന്നപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാണ്. ടീച്ചർ ഇല്ലാത്ത ക്ലാസ് മുറിയിൽ കുട്ടികളെ അടക്കിയിരുത്താൻ പണിപ്പെടുകയാണ് ക്ലാസ് ലീഡറായ അതുൽ. അവൻ പരാതിയുമായി ടീച്ചറുടെ അടുത്തേക്ക് ഓടി. ടീച്ചറെ, ജിഷ്ണുവിനെ കൊണ്ട് ഞാൻ തോറ്റു. ഏതു നേരവും ജനൽക്കരിയിൽ പോയി നിൽപ്പാണ്, അടങ്ങിയിരിക്കുന്നില്ല. അതിലെ ഒരു കാക്കയോ പൂച്ചയോ പോയാൽ മതി, അവൻ എല്ലാവരെയും വിളിച്ചു കാണിച്ചു കൊടുക്കും. പോരാത്തതിന് അവൻ്റെ വക മിമിക്രിയും. ക്ലാസ് മുഴുവൻ ബഹളം തന്നെ. അവൻ പരാതികളുടെ കെട്ടഴിച്ചു. സാരമില്ല, വഴിയുണ്ടാക്കാം, ടീച്ചർ ചിരിച്ചു. അതിങ്ങനെ ക്ലാസ് മുറിയിൽ ശ്വാസം മുട്ടിയിരുന്നിട്ടാണ്. നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ? കുട്ടികൾക്ക് ഉത്സാഹമായി. നമ്മുടെ മാവിൻ ചോട്ടിലേക്ക് പോയിക്കോളൂ, ഇന്ന് അവിടെ ഇരുന്ന് നമുക്കൊരു കഥ പറയാം. അതിനു കാരണക്കാരനായ ജിഷ്ണുവിനു വേണ്ടിയാണ് ഇന്നത്തെ കഥ. ടീച്ചർ അവനെ നോക്കി ചിരിച്ചു. കുട്ടികളുടെ പ്രിയപ്പെട്ട മാവിൻ ചോട്ടിലേക്ക് ടീച്ചർ എത്തിയത് ഒരു പുസ്തകവുമായിട്ടാണ്. ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രം വരച്ച പുറംചട്ടയിലെ പേര് കുട്ടികൾ കഷ്ടപ്പെട്ട് വായിച്ചെടുത്തു. ടോട്ടോചാൻ, ജനാലക്കരിയിലെ വികൃതിക്കുട്ടി. ഇത് ജിഷ്ണുവിൻ്റെ കഥയാണോ? കുട്ടികൾ കൂട്ടമായി അവനെ നോക്കി ചോദിച്ചു. അല്ല, എന്നാൽ ജിഷ്ണുവിനെ പോലൊരു കുട്ടിയുടെ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജപ്പാനീസ് എഴുത്തുകാരിയായ തെത്സുകോ കുറോയാനഗി എഴുതിയ പുസ്തകമാണ് ടോട്ടോചാൻ. ടോട്ടോചാൻ എന്ന കൊച്ചു പെൺകുട്ടിയുടെ കഥ. അത്രയ്ക്ക് വികൃതിയായിരുന്നോ ടോട്ടോ? അന്നയ്ക്ക് സംശയം. പിന്നെയല്ലാതെ, പ്രായത്തിൻ്റേതായ വികൃതികളായിരുന്നെങ്കിലും കൊച്ചു ടോട്ടോയെ കൊണ്ട് ടീച്ചർമാർ വരെ ബുദ്ധിമുട്ടിയിരുന്നു. ക്ലാസ്സിലെ ഡെസ്കിൽ തുടരെ തുടരെ ശബ്ദമുണ്ടാക്കുക, ജനാലയ്ക്കരികിൽ നിന്ന് തെരുവ് പാട്ടുകാരെ കൈകൊട്ടി വിളിക്കുക, അവരെ കൊണ്ട് പാട്ട് പാടിക്കുക, കാക്കയോടും കുരുവിയോടും വരെ സംസാരിക്കുക, പേപ്പറിൽ വരച്ച് വരച്ച് ഒടുവിൽ ഡെസ്കിലേക്കും കടന്ന് കുത്തി വരയ്ക്കുക. അങ്ങനെ ക്ലാസിൻ്റെ സമയം കളയുന്ന ഒരുപാട് കൊച്ചു കുസൃതികൾ ടോട്ടോയ്ക്കുണ്ടായിരുന്നു. ടീച്ചർമാർ തുടരെ പരാതികൾ പറയാൻ തുടങ്ങിയപ്പോൾ അമ്മ തൻ്റെ കുട്ടിക്കായി മറ്റൊരു സ്കൂൾ കണ്ടെടുത്തു. ടോമോ എന്നായിരുന്നു ആ സ്കൂളിൻ്റെ പേര്. ഒരുപാട് പ്രത്യേകതയുള്ള, ആരും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്കൂൾ. എന്തായിരുന്നു ആ സ്കൂളിന് ഇത്ര പ്രത്യേകത? കുട്ടികൾ ചോദിച്ചു. അതിൻ്റെ ക്ലാസ് മുറികൾ തീവണ്ടി മുറികളായിരുന്നു. തീവണ്ടി യാത്ര പോലൊരു പഠനാനുഭവം കുട്ടികളിൽ താല്പര്യമുണ്ടാക്കുമെന്ന് കണ്ട ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായ കൊബോയാഷി മാസ്റ്റർ ഉപയോഗശൂന്യമായ തീവണ്ടി മുറികൾ കൊണ്ടുവന്ന് ക്ലാസ് മുറികളായി ഒരുക്കി.
വളരെ രസകരമായ പഠനരീതികളായിരുന്നു ടോമോയിലേത്. കുട്ടികൾക്കിഷ്ടമുള്ളപ്പോൾ പഠനം, രസകരമായ കളികൾ, പാട്ട്, അവിടുത്തെ ഉച്ചഭക്ഷണത്തിന് പോലുമുണ്ട് പ്രത്യേകതകൾ. അതെന്താണെന്നറിയാൻ കുട്ടികൾക്ക് ആകാംക്ഷയായി. എല്ലാ കുട്ടികളും ഉച്ചഭക്ഷണത്തിനായി കടലിൽ നിന്നൊരു പങ്കും മലയിൽ നിന്നൊരു പങ്കും കൊണ്ടുവരണമെന്നാണ് മാസ്റ്ററുടെ നിർദ്ദേശം. എല്ലാത്തരം പോഷകാംശങ്ങളും കുട്ടികളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താനുള്ള മാസ്റ്ററുടെ സൂത്രവിദ്യയായിരുന്നു അത്. ഭക്ഷണ സമയത്ത് ഒരു പാട്ട് കൂടിയുണ്ട് ടോമോയിൽ. പയ്യെ ചവയ്ക്കും പാട്ട്. അതിങ്ങനെയാണ്: ചവച്ചരച്ചിറക്കിടാം കഴിച്ചിടുന്നതൊക്കെയും, ചവച്ചരച്ചു മെല്ലവേ ഇറച്ചി ചോറ് മീൻകറിയും. ആഹാരം ദഹിക്കണമെങ്കിൽ നമ്മൾ, ടീച്ചർ ചോദിച്ചു. ചവച്ചരച്ചു കഴിക്കണം, കുട്ടികൾ കൂടെ പറഞ്ഞു. ഈ പാട്ടിനു ശേഷമേ കുട്ടികൾ ഭക്ഷണം തുടങ്ങുകയുള്ളൂ. ഈ സ്കൂളിൽ ടോട്ടോ വികൃതിയായിരുന്നില്ലേ? അപ്പുവിന് സംശയം. ടോട്ടോയുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും സ്വഭാവത്തിനും ഇണങ്ങുന്ന സ്കൂളായിരുന്നു ടോമോ. ഒരുപാട് സംസാരിക്കുന്ന, സംശയം ചോദിക്കുന്ന, കാണുന്നതിലെല്ലാം പുതിയതെന്തോ കണ്ടെത്തുന്ന ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു ടോട്ടോ ചാൻ. അവളുടെ പ്രവൃത്തികളെല്ലാം വികൃതികളായി പഴയ സ്കൂളിലെ ടീച്ചർമാർക്ക് തോന്നിയപ്പോൾ കൊബോയാഷി മാസ്റ്ററും ടോമോയും അവളെ ചേർത്ത് പിടിച്ചു. അവളെക്കുറിച്ചുള്ള ചെറിയ പരാതികൾ ഉയരുമ്പോൾ പോലും മാസ്റ്റർ ടോട്ടോയോട് പറയുമായിരുന്നു, ദേ നോക്ക്, നേരായിട്ടും നീയൊരു നല്ല കുട്ടിയാ. ആ വാചകം അവളുടെ ഉള്ളിൽ ആത്മവിശ്വാസം വളർത്തി. ഈ പുസ്തകം കൊച്ചു ടോട്ടോയുടെ ലോകമാണ്. ഇക്കാലത്തും നമുക്കൊന്നും കയ്യെത്തിപ്പിടിക്കാനാവാത്ത ഉയർന്ന വിദ്യാഭ്യാസ ചിന്തകൾ നമുക്ക് മുന്നിൽ തുറക്കുന്ന ഒരു അദ്ഭുത ലോകം. ടോട്ടോയും അവളുടെ സ്നേഹനിധികളായ മാതാപിതാക്കളും നായക്കുട്ടിയും ടോമോയിലെ കൂട്ടുകാരുമെല്ലാം ഈ കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്നു. കൊബായാഷി മാസ്റ്ററാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരാൾ. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ടോട്ടോയുടെ മനസ്സിൽ കയറിപ്പറ്റി മാസ്റ്റർ. ഒരു ഒന്നാം ക്ലാസ്സുകാരിയായ വായാടിക്കുട്ടിയെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മാസ്റ്ററെ നമുക്ക് കാണാം. ടോമോ എന്ന വിദ്യാലയം കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ഭാവനയ്ക്കും പ്രാധാന്യം കൊടുത്തിരുന്നു. അവധിക്കാലത്തെ യാത്രകളും കളികളും പാട്ടുമായി അനുഭവിച്ചറിയാവുന്ന പഠനം ഏതൊരു കുട്ടിയുടെയും സ്വപ്നമാണ്. അത്തരമൊരു വിദ്യാലയത്തിലാണ് ടോമോയിലൂടെ കൊബായാഷി മാസ്റ്റർ രൂപം കൊടുത്തത്. എന്നാൽ കഥാവസാനം കുറച്ച് ദുഃഖകരമാണ്. ജപ്പാനും അമേരിക്കയുമായി ഉണ്ടായ യുദ്ധവും അതിൻ്റെ നാശനഷ്ടങ്ങളും അതിലൂടെ കടന്നു പോകുന്ന ടോമോയും എല്ലാം കഥാവസാനം കടന്നു വരുന്നു. പിന്നീട് ടോട്ടോയ്ക്ക് എന്ത് സംഭവിച്ചു? കുട്ടികൾക്കാകെ ആശങ്കയായി. ടോട്ടോ മാസ്റ്റർക്കൊരു വാക്കു കൊടുത്തിരുന്നു, വലുതായാൽ ആ സ്കൂളിലെ തന്നെ അധ്യാപികയാവുമെന്ന്. എന്നാൽ യുദ്ധത്തിൽ ടോമോ തകർക്കപ്പെട്ടപ്പോൾ നിറവേറ്റാൻ കഴിയാതെ പോയ ആ വാക്കിനെക്കുറിച്ചോർത്ത് കാലങ്ങൾക്ക് ശേഷം എഴുത്തുകാരിയായി വളർന്ന ടോട്ടോ സങ്കടപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് അത്ഭുതം. ആ ടോട്ടോയാണോ എഴുത്തുകാരി? അതെ, തെത്സുകോയുടെ ചുരുക്കപ്പേരായിരുന്നു ടോട്ടോ. കുട്ടികളുടെ മുഖത്ത് ആശ്വാസത്തിൻ്റെ പുഞ്ചിരി. ജാപ്പാനീസ് ഭാഷയിൽ ഒരുപാട് വിറ്റഴിഞ്ഞ, ഒരുപാട് പേരെ സ്വാധീനിച്ച പുസ്തകമാണിത്. കവിയായ അൻവർ അലിയാണ് ഇത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. അന്നും ഇന്നും ഒരുപോലെ കുട്ടികളും കുട്ടികളെ സ്നേഹിക്കുന്നവരും ഈ പുസ്തകം വായിക്കുന്നു. നിങ്ങളും ഇത് വായിക്കുമ്പോൾ ടോമോ പോലൊരു സ്കൂൾ സ്വപ്നം കാണുമെന്ന് തീർച്ചയാണ്. കഥ തീർന്നപ്പോൾ കുട്ടികൾ തിരികെ നടന്നു. ചെറുപ്പത്തിൽ താൻ ഒരുപാട് സ്വപ്നം കണ്ട ടോമോ സ്കൂൾ ടീച്ചറുടെ മനസ്സിലും നിറഞ്ഞു നിന്നിരുന്നു. മനസ്സുകൊണ്ട് ഒരു കുട്ടിയായി ടീച്ചറും അവരോടൊപ്പം നടന്നു. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ടോട്ടോചാൻ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.